ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ചിങ്ങം ഒന്നാണ്. ഞാൻ അതുകൊണ്ടാണ് രാവിലെ തന്നെ ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചത്. ചിങ്ങം ഒന്ന് ശരിക്കും പറഞ്ഞാൽ നമ്മൾ മലയാളികളുടെ ഒരു വർഷത്തിൻ്റെ തുടക്കമാണ്. നല്ല കാര്യങ്ങൾ മാത്രം സംഭവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ദിവസം കൂടിയാണ് നമ്മളിന്ന്. എല്ലാവർക്കും നല്ല കാര്യങ്ങൾ സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമുക്കിന്ന് ഒരു ബീറ്റ്റൂട്ട് പച്ചടിയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന് ചെറുതായി ഇതായി കഴിയുമ്പോൾ കടുക് വറുക്കാം. നമ്മൾ പച്ചടിക്ക് വേണ്ടിയിട്ട് ബീറ്റ്റൂട്ട്, കറിവേപ്പില, പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഒക്കെ കുത്തി എരിഞ്ഞെടുത്തതാണിത്. പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഡിഷാണിത്. നമ്മളിത് ബീറ്റ്റൂട്ട് തീരെ പൊടിയായിട്ടാണ് അരിഞ്ഞേക്കുന്നത്. അതേപോലെ ഇഞ്ചി, ചെറിയ ഉള്ളി, പച്ചമുളക് എല്ലാം നല്ല കനം കുറച്ച് ചെറുതായിട്ട്, അപ്പോൾ എളുപ്പം ഒന്ന് വാടി കിട്ടും. ഒരുപാട് വേവൊന്നുമില്ല ഇതിന്. ഒന്ന് നമ്മളിത് വാടി വരുമ്പോൾ ഇതിൻ്റെ അരപ്പുണ്ടാക്കുമ്പോഴത്തേക്കും നമുക്ക് അതൊന്ന് വാടിക്കോളും. ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് വേണമെങ്കിൽ നമുക്കൊരു നുള്ള് പഞ്ചസാരയും കൂടെ ചേർക്കാം, കറിക്കൊരു ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട്. നമുക്ക് അരപ്പിനായിട്ട് തേങ്ങ, ജീരകം, തേങ്ങായും ജീരകവും നല്ല വെണ്ണയായിട്ട് വെണ്ണ പോലെ അരച്ചുകൊണ്ട് വരണം. ഒട്ടും തരിതരിപ്പില്ലാതെ അരച്ചുകൊണ്ട് വരണം. അത് അരച്ച് കഴിഞ്ഞ് ഒരു സ്വല്പ കടുകും കൂടെ ചതച്ച് നമുക്കിതിൻ്റെ അരപ്പുണ്ടാക്കാം. ജീരകവും കൂടി ചേർത്ത് അരച്ചതാണ്. ആ അരപ്പിലേക്ക് നമുക്കൊരു സ്വല്പ കടുക്, പച്ചക്കടുകും കൂടെ ചേർത്തിട്ട് ഒന്ന് ചെറുതായിട്ട് ചതച്ചാൽ മതി, അല്ലെങ്കിൽ കഴിക്കും. ഒന്ന് ചതച്ചെടുക്കാം. അല്പം പഞ്ചസാരയും കൂടെ ചേർക്കുവാണേ.
ബീറ്റ്റൂട്ടിന് ചെറിയൊരു മധുരമുണ്ട്. സ്വല്പം പഞ്ചസാരയും കൂടെ ചേർത്താൽ വേറൊരു ടേസ്റ്റ് ആയിരിക്കും. ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. നമ്മൾ അരപ്പ് ചേർത്തിട്ടുണ്ട്. ഈ മിക്സിയിലേക്ക് തന്നെ നമുക്ക് നമ്മുടെ തൈരൊന്ന് അടിച്ചെടുക്കണം. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പച്ചടിയാണ്. തൈരൊന്ന് ചെറുതായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ആയിട്ട് തിളക്കേണ്ട കാര്യമില്ല. ഒന്ന് ചെറുതായിട്ട് ചെറിയ സൈഡിലൊരു ചെറിയ തിള വരുമ്പോൾ തീ ഓഫ് ചെയ്യാം. ടേസ്റ്റി ആയിട്ടുള്ള ബീറ്റ്‌റൂട്ട് പച്ചടി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്. നമുക്ക് തീ ഓഫ് ചെയ്യാം.